ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C വിദ്യാർത്ഥികൾ അവരുടെ ആദ്യത്തെ എക്സാം എഴുതി ഇന്ന് ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാകുമെന്നാണ് ഞാനൊക്കെ വിശ്വസിക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ എക്സാം? എന്താണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം? ഇതൊക്കെയാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തത് ഇംഗ്ലീഷ് എക്സാമാണ്. ഇംഗ്ലീഷ് എക്സാമുമായിട്ട് വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഇനി വരുന്ന മണിക്കൂറുകളിൽ ഞങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല എല്ലാ പരീക്ഷയെ ബന്ധപ്പെട്ട വീഡിയോകളും ഞങ്ങൾ നൽകും. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, കൂട്ടുകാർ ഷെയർ ചെയ്യുകയും വേണം. ഇനി വളരെ പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ എക്സാം ഫസ്റ്റ് ലാംഗ്വേജ് ആയിരുന്നു. മലയാളവും അറബിയും സംസ്കൃതവും ഉറുദുവും കന്നഡയും ഒക്കെ വിദ്യാർത്ഥികൾ എഴുതി. ആദ്യ എക്സാം കഴിഞ്ഞ് വിദ്യാർത്ഥികൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഭൂരിഭാഗം കുട്ടികൾക്കും എക്സാം വളരെ ഈസി ആയിരുന്നു എന്നാണ് അഭിപ്രായം. കുറച്ച് കുട്ടികൾ മാത്രമാണ് കുഴപ്പമില്ലായിരുന്നെങ്കിൽ പറഞ്ഞത്. വളരെ ചുരുക്കം കുട്ടികളെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ടുള്ളൂ. ബഹുഭൂരിപക്ഷം കുട്ടികൾക്കും ഇന്നത്തെ പരീക്ഷ വളരെ എളുപ്പമായിരുന്നു. സന്തോഷത്തോടു കൂടി തന്നെ ആദ്യത്തെ എക്സാം എഴുതി പുറത്തിറങ്ങാൻ കഴിഞ്ഞത് വലിയ ആത്മവിശ്വാസമാണ് കുട്ടികൾ നൽകുന്നത്. പിന്നെ ഒരു പ്രശ്നമായിട്ട് കുട്ടികൾ പറഞ്ഞിട്ടുള്ള കാര്യം സമയം ആവശ്യത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. മലയാളം പരീക്ഷയാണ്. മലയാളം പരീക്ഷയിൽ എപ്പോഴും വില്ലനായിട്ട് വരുന്നത് ചോദ്യങ്ങൾ എത്ര കട്ടി എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഈ ടൈമിൻ്റെ പ്രശ്നമാണ്. സമയത്ത് ഉത്തരങ്ങൾ എഴുതി തീർക്കാൻ കഴിയാത്തതാണ്. കാരണം ഈ നാല് മാർക്കിനൊക്കെ കുട്ടികൾ ഒരുപാട് എഴുതും. അങ്ങനെ എഴുതി വരുമ്പോൾ അവസാനത്തേക്കുള്ള ചോദ്യങ്ങൾ ഉത്തരം എഴുതാൻ കഴിയാത്ത ഒരു സാഹചര്യം വരാറുണ്ട്. ആ ഒരു സാഹചര്യമുണ്ട് എന്നത് ഒഴിച്ചു നിർത്തിയാൽ പരീക്ഷ വിദ്യാർത്ഥികൾക്ക് എളുപ്പമായിരുന്നു. ഇതേപോലെ അടുത്ത പരീക്ഷയും എളുപ്പമാകും എന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. സോ നമുക്ക് വീഡിയോകൾക്ക് വേണ്ടി കാത്തിരിക്കുക. നല്ല യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ നൽകും. അടുത്ത പരീക്ഷയിൽ ഈ സമയവും ഒന്നും പ്രശ്നമാണ് നമുക്ക് എഴുതാൻ കഴിയണം. അതെല്ലാം ഞങ്ങൾ ഹെൽപ്പ് ചെയ്തോളാം. കൂടെ നിൽക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Thank you.